Jyothi Sathyan അസ്ട്രോളജറാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം രാമായണം, രാമായണ മാസം, ദക്ഷിണായനം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കർക്കിടക മാസത്തെ വരവേറ്റ് കഴിഞ്ഞു. ദക്ഷിണായനം എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ സൂര്യൻ ദക്ഷിണ ഭാഗത്തേക്ക് ഉള്ള പ്രയാണമാണ് അത് ദക്ഷിണായനം എന്ന് പറയുന്നത്. അപ്പൊ ദക്ഷിണായന സമയത്ത് സൂര്യന് സത്യം പറഞ്ഞ വില കുറവാണ്. അതുപോലെ തന്നെ സ്പിരിച്വലി നമ്മൾ പറയുമ്പോൾ ദേവന്മാരുടെ ഉറക്ക സമയം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദൈവിക കലകൾ നമ്മളിലേക്ക് ഭൂമിയിലേക്ക് എത്തുന്നത് കുറവാണ്. പിന്നെ അപ്പോൾ അത് ഒരു നല്ല സമയമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ കർക്കിടകം നമുക്കറിയാം, മഴ, ഇരുട്ട്, സങ്കടങ്ങൾ, വിങ്ങല് ഒക്കെ ഉള്ള ഒരു സമയവും കൂടിയാണ്. ദക്ഷിണായന കാലവും ഉത്തരായന കാലത്തും, ദക്ഷിണായന കാലത്ത് നമ്മൾ മരിച്ചാൽ പിതൃലോകത്തും, ഉത്തരായന കാലത്താണെങ്കിൽ നമുക്ക് മോക്ഷം പ്രാപിക്കാൻ പറ്റുന്ന സോളാണെങ്കിൽ അങ്ങനെ പോകും. അതുകൊണ്ടാണ് ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടന്ന സമയത്ത് വേണമെങ്കിൽ ഇഷ്ടമുള്ളപ്പോൾ മരിക്കാമെന്നുള്ളൊരു വരം കിട്ടിയിട്ടുള്ള ആളാണ് ഭീഷ്മര്. പക്ഷേ എന്നാലും ശരശയ്യയിൽ അദ്ദേഹം വെയിറ്റ് ചെയ്തിരുന്ന ഉത്തരായനം കാത്തു കിടന്നു. അപ്പൊ ഉത്തരായനത്തിന്റെ പ്രാധാന്യം. അപ്പൊ ദക്ഷിണായനത്തിന് എന്തുകൊണ്ടാണ് അതില്ലാത്തത്? ദക്ഷിണായനത്തിന് നമുക്ക് ഇല്ലാത്തതിനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന നെഗറ്റീവിസം അന്തരീക്ഷത്തിൽ നിന്ന് നിറയുന്നു, മനസ്സിലേക്ക് വരുന്നു, ദൈവിക കലകൾ കുറഞ്ഞു പോകുമ്പോൾ നമ്മളത് അതിനെ പ്യൂരിഫൈ ചെയ്ത് അത് നമ്മളിലുണ്ടാകുന്ന നെഗറ്റീവ് ബ്ലോക്സുകളെയൊക്കെ മാറ്റി അതിനെയൊക്കെ നമ്മളൊരു ഊർജമായി സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കൂടിയായി കണക്കാക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രാമായണ മാസമായിട്ട് ആചരിച്ച് രാമന്റെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് എന്താ വരുന്നത്? രാമൻ സത്യത്തിനും ധർമ്മത്തിനും അതുപോലെ തന്നെ സ്നേഹത്തിനും ഒക്കെ വില കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ധർമ്മബോധം നമ്മളിൽ ഉറയ്ക്കുവാൻ, സ്നേഹം നമ്മളിൽ അറിയുവാൻ, സത്യം നമ്മത്തിന്റെ വിലയറിയാൻ, നമുക്കുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളിലെയും എങ്ങനെ നേരിടണം എന്നുള്ളൊരു ആത്മധൈര്യം ലഭിക്കാൻ നമുക്ക് രാമായണ മാസം രാമായണ പാരായണത്തിലൂടെ സാധിക്കുന്നു. ഇതെല്ലാമാണ്. അപ്പം നമ്മൾ ദക്ഷിണായന കാലമാണ്, നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്. നമുക്ക് പോസിറ്റീവ് ഓറയിലെ ബ്ലോക്കേജുകളൊക്കെ വരാനുള്ള സമയമാണ്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സമയമാണ്, ഇമ്മ്യൂണിറ്റി കുറയുന്ന സമയമാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ആത്മവീര്യവും കുറയും. അപ്പൊ നമുക്ക് ആത്മാവും മനസ്സും ഒക്കെ ശക്തമായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഫിസിക്കലി നമ്മൾ ഫിറ്റ് ആവുന്നത്. അതുകൊണ്ട് ആത്മാവിന്റെ അല്ലെങ്കിൽ നമ്മളുടെ ആത്മധൈര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ രാമായണത്തിന്റെ രാമായണ മാസമായിട്ട് രാമായണത്തിലേക്ക് തിരിയുന്നത്. അല്ലാതെ അതൊരു പഴഞ്ചൻ ഏർപ്പാടല്ല. നമ്മുടെ ഇന്നും രാമായണത്തിലൂടെ നമ്മൾ പഠിക്കുന്നത് എന്താണ്? സത്യത്തിന്റെ വില, അതുപോലെ ധർമ്മത്തിന്റെ വില, അതുപോലെ ക്ഷമ, സഹനം, ഇതെല്ലാം വരുന്നുണ്ട് അവിടെ. സ്നേഹം, കരുതൽ, സഹോദര സ്നേഹം, ഭാര്യയോടുള്ള സ്നേഹം, അതുപോലെ ശത്രുവിന്റെ നേർക്കുള്ള, പലപ്പോഴും സത്യത്തെ വിട്ട് ഒരിക്കലും രാമൻ കാണിച്ചിട്ടില്ല ഒരു കാര്യവും. രാവണൻ എത്ര ദുഷ്ടനാണെങ്കിൽ പോലും പലപ്പോഴും അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. തളർന്ന് യുദ്ധഭൂമിയിൽ നിൽക്കുമ്പോഴും രാമൻ നാളെ ആവട്ടെ, നമുക്ക് നാളെ യുദ്ധം ചെയ്യാം എന്നാണ് പറയുന്നത്. അല്ലാതെ തളർന്നു നിൽക്കുന്ന ആളെ അപ്പൊ തന്നെ കൊല്ലാം എന്നുള്ളൊരു രീതി ഒരിക്കലും കാണിച്ചിട്ടില്ല. അപ്പൊ ഇതെല്ലാം നമ്മളിലേക്ക് വരുന്ന രാമൻ എന്ന് പറയുന്നത് ഒരു അവതാരമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ അവതാരമായിട്ടാണ് നമ്മൾ കാണുന്നത്. എങ്കിൽ പോലും മനുഷ്യനായി അവതരിച്ച രാമൻ മനുഷ്യനായി തന്നെ ജീവിക്കുകയും മനുഷ്യരനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങളും വളരെ സംയമനത്തോടുകൂടി അദ്ദേഹം അനുഭവിച്ചു തീർക്കുകയും ചെയ്തു. അപ്പൊ ഇതെല്ലാം നമ്മൾ വായിക്കും തോറും നമുക്ക് എന്താ വരുന്നത്, നമ്മുടെ ജീവിതത്തിലും ഈ സമയങ്ങളിൽ ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും നമുക്കും ഇതുപോലെ നേരിടാനുള്ള ഒരു ആത്മവിശ്വാസം നമ്മളിലേക്കും നമ്മളുടെ കുടുംബത്തിലേക്കും ഒക്കെ ഉണ്ടാകും. അങ്ങനെ രാമായണ പാരായണം കൊണ്ട് പാപങ്ങൾ ഹനിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ലക്ഷം പ്രാവശ്യം നമ്മൾ രാമായണത്തിലെ രാമ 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 എന്നുള്ള ആ പദം ഉച്ചരിക്കുമ്പോ തന്നെ നമ്മളിൽ അത്രയും കാലം, ഒരു വർഷം, കഴിഞ്ഞ വർഷം കർക്കിടക മാസത്തിൽ നമ്മളൊരു നിരഞ്ജര്യ പോലെ ഇത് ചെയ്തു വെച്ചു, പിന്നീട് നമ്മളത് വിട്ടുപോയാൽ പോലും ആ ഒരു വർഷത്തേക്കുള്ള ഒരു റെജുവിനേഷനാണ് നമ്മളുടെ ഒരു നമ്മളെ തന്നെ നമ്മളൊന്ന് നമ്മുടെ ഓറ ക്ലിയർ ആക്കുന്നു, നമ്മളുടെ ആത്മീയ ചൈതന്യം ഉണർത്തുന്നു, അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന ആത്മധൈര്യം നമ്മൾ ഉയർത്തുന്നു. ഈ ഒരു രീതിയിൽ രാമായണ മാസത്തിലെ രാമായണ പാരായണത്തിന് അത്യധികമായ ഒരു പ്രാധാന്യം നമ്മുടെ ഗ്രഹത്തിലെ ഓരോ ആൾക്കാരും, അതുപോലെ തന്നെ നമ്മൾ സന്ധ്യാസമയങ്ങളിൽ കൊളുത്തി വെച്ച് നിലവിളക്കിന് മുന്നിൽ വെച്ച് നമ്മളെ എല്ലാ മെമ്പേഴ്സും കുടുംബത്തിലുള്ള എല്ലാവരും അതൊരു വലിയൊരു നിഷ്ഠ പോലെ, അനുഷ്ഠാനം പോലെ അതിനരികിലിരുന്ന് രാമായണം വായിക്കുമ്പോഴുണ്ടാവുന്ന ഒരു യൂണിറ്റി, നമ്മളെല്ലാവരും ഒപ്പമുണ്ട്. ഏത് പ്രതിസന്ധികളിലും ഏത് പ്രതിസന്ധിയെയും നമുക്ക് ഒന്നിച്ചു നിന്നാൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഈ പ്രതിസന്ധികളിലൊക്കെ ഈ പാരായണത്തിലൂടെ നമുക്ക് എങ്ങനെ രാമൻ കടന്നുപോയി, എങ്ങനെ ഇത് ചെയ്തു എന്നുള്ളത് കുട്ടികൾ പോലും മനസ്സിലാക്കി വരികയാണ്. അപ്പൊ ഇന്നത്തെ തലമുറകൾക്ക് സത്യമായിട്ടും ഇല്ലാതെ പോകുന്നത്, അവർക്ക് ബുദ്ധിയുണ്ട്, അവർക്ക് വേണ്ടത്ര കഴിവുകളുണ്ട്, പക്ഷെ അവർക്ക് ആ ആത്മവീര്യം വളരെ കുറവാണ്. അതുപോലെ തന്നെ ആത്മവിശ്വാസം, പലപ്പോഴും കുട്ടികൾക്ക് ആത്മവിശ്വാസം, പരീക്ഷാ പേടി വരുന്നു. അതുപോലെ തന്നെ തോൽവിയെ അവർ അംഗീകരിക്കാനായിട്ട് പലപ്പോഴും അവർക്ക് മടിയാണ്. അപ്പോഴാണ് സൂയിസൈഡ് ടെൻഡൻസി ഒക്കെ കുട്ടികൾക്ക് വരുന്നത്. തോറ്റുപോകും എന്ന് വരുന്ന സ്ഥലത്ത് അവർ തന്നെ തന്നെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതുപോലെ തന്നെ പലപ്പോഴും കമ്പാനിയൻഷിപ്പുകളിലൊക്കെ പരാജയങ്ങൾ വരുമ്പോ അതിനെ മൈൻഡ് സെറ്റ് ആകുന്നില്ല അതുമായിട്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കുട്ടികളിൽ തീർച്ചയായിട്ടും അവർക്ക് സൈക്കോളജിക്കലായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നു, അവരുടെ മനസ്സ് ദുർബലമാകുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ രാമായണം പാരായണം ചെയ്യുമ്പോൾ രാമൻ അനുഭവിച്ച ദുഃഖങ്ങളും രാമൻ കടന്നുപോയ വഴികളും ധർമ്മത്തിന് വേണ്ടി അദ്ദേഹം അനുഭവിച്ച ആ തീക്ഷ്ണമായ കുറെ ജീവിതാനുഭവങ്ങൾ, ഇതെല്ലാം നോക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിലും രാമായണം എന്നോ കഴിഞ്ഞു പോയതല്ല, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതികൾ തന്നെയാണ്. അപ്പോൾ അതിലുണ്ടാവുന്ന ആ സ്ട്രഗിൾസ്, ജീവിതമായാൽ മനുഷ്യനായാൽ അതിനകത്ത് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാകും. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായാൽ അതിനെ എങ്ങനെ നമ്മൾ സത്യബോധത്തോടുകൂടി, ധർമ്മബോധത്തോടുകൂടി, സ്നേഹത്തോടെ നമുക്ക് എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ കൂട്ടുപിടിച്ച് നമുക്ക് വിജയത്തിലേക്ക് എത്താം എന്ന് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും പറ്റിയ സമയമാണ് കർക്കിടക മാസം, അതായത് രാമായണ മാസം എന്ന് നമ്മൾ കരുതുന്നത്. തീർച്ചയായിട്ടും നമ്മൾ അതിന്റെ പ്രാധാന്യം അറിയുമ്പോൾ നമ്മളത് വേണ്ട എന്ന് വെക്കേണ്ട ആവശ്യമേ ഇല്ല. അത് ജീവിതത്തിന് അത്യന്താപേക്ഷിതമാണ്. നമ്മൾ കുട്ടികൾക്ക് ഇപ്പൊ എല്ലാ കാര്യങ്ങളും നമ്മൾ മാതാപിതാക്കൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാം നമ്മൾ ജീവിക്കുന്നതേ അവർക്ക് വേണ്ടിയാണ്. ഫിനാൻഷ്യലി അവരെന്ത് ചോദിച്ചാലും നമ്മൾ കൊടുക്കുന്നു. കുട്ടികൾ പണ്ടത്തെ പോലെയല്ല, എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് വളരെ ഇന്റലക്ച്വൽ പവർ അവർക്ക് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അവരുടെ മീഡിയാസ് ഒക്കെ വ്യത്യാസമായി, പണ്ടത്തെ പോലെയല്ല. എന്നാൽ പോലും പണ്ടുള്ള ആൾക്കാർക്കുണ്ടായ ആ ഒരു മനോധൈര്യം, തോൽവിയെ അംഗീകരിക്കാനുള്ള ഒരു മനസ്സ്, അത് തീർച്ചയായിട്ടും ഇന്നത്തെ തലമുറയ്ക്ക് കൈവിട്ടു പോയിട്ടുണ്ട്. കാരണം എല്ലാവരും ഓട്ടത്തിലാണ്, വിജയങ്ങൾ മാത്രം, വിജയിക്കുന്നവന് മാത്രമാണ് ലോകത്തിൽ പിടിച്ചു നിൽക്കാനാവുള്ളൂ എന്ന് കരുതുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിലേക്ക് വരുന്നു. പക്ഷെ തോൽവി വിജയത്തിലേക്കുള്ള ഒരു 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 മുന്നോടിയാണ്. അടുത്ത സ്റ്റെപ്പ്, ഓരോ സ്റ്റെപ്പും, തോൽവിയുടെ ഓരോ സ്റ്റെപ്പും നമ്മൾ കടന്ന് കടന്ന് മഹത്തായ ഒരു വിജയത്തിലേക്ക് എത്തും. അതിനുള്ള പ്രയത്നങ്ങൾ, അതിന് നമ്മൾ ആത്മവിശ്വാസം, അത് സന്തോഷം, യൂണിറ്റി, ഇതെല്ലാമിലൂടെ സാധിക്കും എന്ന് മനസ്സിലാക്കി തരാനായി ഈ രാമായണ മാസം നമുക്ക് കൂട്ടായി വരട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുള്ള പ്രാധാന്യം എല്ലാവരും നമ്മുടെ കുടുംബങ്ങളിൽ, ഹൈന്ദവ കുടുംബങ്ങളിൽ തീർച്ചയായും ഇത് അക്സെപ്റ്റ് ചെയ്ത് അവരത് മുന്നോട്ട് കൊണ്ടുപോകാൻ, ആ ഒരു ചടങ്ങിനെ, ആ ഒരു അനുഷ്ഠാനത്തെ നല്ല പവിത്രമായി മുന്നോട്ട് കൊണ്ടുപോയാൽ അത് നമ്മളുടെ ജീവിതത്തിൽ പുത്തനുണർവുകളും മനോധൈര്യവും സന്തോഷമുള്ള തലമുറയെയും സൃഷ്ടിക്കും എന്നുള്ളത് മറക്കാതിരിക്കുക. നന്ദി. വീണ്ടും നമുക്ക് അടുത്ത ഒരു വിഷയവുമായി വീണ്ടും കാണാം.